എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പണ്ടെല്ലാം കല്യാണങ്ങൾക്ക് പോകുമ്പോഴേ ഈ ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടാവും. നമ്മളെയൊക്കെ കുഞ്ഞിലെ കാലത്താണ്, ഒരു പത്ത് കൊല്ലത്തിൻ്റെയൊക്കെ അപ്പുറത്ത്, ആ, പെണ്ണായിരുന്നു ചെറുക്കനേക്കാളും നല്ലത്, അല്ലെങ്കിൽ ചെറുക്കന് ഇതിൽ നല്ല പെണ്ണിനെയൊക്കെ കിട്ടുമായിരുന്നു, അങ്ങനെയൊക്കെ ഈ കമ്പാരിസൺ, ചെറുക്കനെയും പെണ്ണിനെയും വെച്ച് ഉള്ള കമ്പാരിസൺ നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ അമ്മമാരും നമ്മുടെ അമ്മൂമ്മമാരും അല്ലെങ്കിൽ അയൽവക്കത്തെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ ആ ഒരു പറച്ചിൽ ആ ഒരു ദിവസത്തോടു കൂടി തന്നെ തീരുമായിരുന്നു കേട്ടോ. പിറ്റത്തെ ദിവസം ഈ ഒരു ആ, ആരാണ് തമ്മിൽ നല്ലത് എന്നുള്ളത് കാ എന്താണ് കാഴ്ചയിൽ നല്ലത് എന്നുള്ളൊരു ടോപ്പിക്കിനൊന്നും പിന്നെ ഒരു വിലയൊന്നുമില്ല കേട്ടോ. അവരവരുടെ ജീവിതം ജീവിക്കുന്നു, അവർ ജോലിക്ക് പോകുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നു, അവർ പരസ്പരം സ്നേഹിക്കുന്നു, അവർ ആ ഒരു സമൂഹത്തിലേക്ക് ഇടപഴകി അതങ്ങ് തീർന്നു പോകുന്നു. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ആ, സമൂഹത്തിലേക്ക് പുതിയതായിട്ട് വരുന്ന ആ ഒരു വ്യക്തി, ഇപ്പോൾ പെണ്ണാണെങ്കിൽ ആ ആ ഒരു സമൂഹത്തിൽ വരുന്നത് ചെറുക്കനായിരിക്കുമല്ലോ, അവളുടെ ഹസ്ബൻഡ് ആയിരിക്കുമല്ലോ, അയാളെ ത- തീരെ ആ, തരം താഴ്ത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളോ അയാളുടെ അടി മുതൽ ഇവിടെ മുടി മുതൽ താഴത്തെ നഖം വരെ ആ, എന്താ പറയുക ഇഴ കീറിയെടുത്ത് ഉള്ള പരിശോധനയൊന്നും അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഇന്നത്തേക്ക് ഇന്നത്തെ കാലത്തേക്ക് വരുന്ന സമയത്ത് ആ, നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണിത് അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ആ, ദിവസം കല്യാണം കഴിഞ്ഞ നടി മീരാനന്ദൻ, ആ, അവരുടെ കല്യാണത്തിന്റെ each and every photos, videos, clips, everything എല്ലാത്തിൻ്റെയും താഴെ കമന്റ് സെക്ഷനിൽ വന്നേക്കുന്ന ഒരു ഒരു കോലാഹലമുണ്ട്. എന്തൊരു സങ്കടാന്നറിയോ നമ്മളുടെ മലയാളീസിന്. ഈ ചെറുക്കനെയാണോ കിട്ടിയത് അത് പറയാൻ പറഞ്ഞിട്ട് അവരെ അവ- അവരവിടെ പറഞ്ഞിട്ടുള്ളത് ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. കാരണം അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വായിൽ ഞാൻ ഡെറ്റോൾ ഒഴിച്ച് കഴുകിയിട്ട് പിന്നെ ഞാൻ ഒന്നും കൂടി പോയി ബ്രഷ് ചെയ്യേണ്ടി വരും. ആ രീതിയിലുള്ള വൃത്തികെട്ട രീതിയിലാണ് അവിടെ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മുടെ വീട്ടിൽ ഇപ്പൊ അവര് സെലിബ്രിറ്റി ആയതുകൊണ്ട് അവരവിടെ ആ ഒരു ഒക്കേഷനിൽ എന്താ പറയാ ഓൺലൈൻ മീഡിയാസിനെയും എല്ലാ മീഡിയാസിനെയും അവർ ഇൻവൈറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ അലോ ചെയ്തത് കൊണ്ടാണ് ഇത് ഇത്രയും ആ, എന്താ വൈഡായിട്ട് നമ്മൾ ആ കല്യാണത്തിന്റെ ഈച്ച് ആൻഡ് എവറി എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞത്. നമ്മുടെയൊക്കെ വീടുകളിലെ കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസിനോ അങ്ങനെയാണോ? നമ്മൾ കൂടി പോയി കഴിഞ്ഞാൽ ഒരു ക്യാമറമാൻ അല്ലെങ്കിൽ ആ ഒരു ബന്ധപ്പെട്ട നമ്മൾ പൈസ കൊടുത്ത് വരുന്ന ആ ഒരു ടീം അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ വളരെ അടുത്ത സർക്കിളിലുള്ള ആളുകൾക്ക് ഈ പിക്ചർ ഷെയർ ചെയ്ത് പോവുള്ളൂ. ആരും പ്രത്യേകിച്ചൊന്നും പറയത്തൊന്നുമില്ല. കാരണം എല്ലാവരും നമ്മുടെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ അടുത്ത സുഹൃത്തുക്കളും അടുത്ത ആ, നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളൊക്കെയാണ്. പക്ഷേ ഈ സെലിബ്രിറ്റീസിന്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അവർ ആക്സസിബിൾ ആണ് ഇരുപത്തിനാല് മണിക്കൂറും. അവരുടെ എന്താ ഇൻസ്റ്റാ അല്ലെങ്കിൽ വീഡിയോസ്, ഫോട്ടോസ്, എല്ലാ കാര്യങ്ങളും യൂട്യൂബ് ആണെങ്കിലും എല്ലാത്തിലും നമുക്ക് അവർ അവൈലബിൾ ആണ്. അവരുടെ കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആണ്. നമുക്ക് എന്തും പറയാം എന്നുള്ളൊരു ആ, ധൈര്യമുണ്ട്. അപ്പം ആ നിങ്ങൾ ഒരു ഒരുവിധപ്പെട്ട എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ട്. ആ, ഒരുപാട് പേര് പ്രതികരിച്ചത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓരോ ദിവസവും ഇതിങ്ങനെ മാറി മാറി വരികയാണ്. ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കാണുന്ന ഒരു എന്താണ് ആ, ഈ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ ഒരു സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് മീരാനന്ദന്റെ വിവാഹത്തിൻ്റെയാണ്. ഇപ്പം നമുക്ക് തോന്നും ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇതിനു മുമ്പ് ഒരു ഒരാളെയും പറ്റി പറഞ്ഞിട്ടുള്ളതോ ഒരു സൈബർ ബുള്ളി ബുള്ളിങ്ങോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല എന്ന് തോന്നും. അതാണ് ഈ സമൂഹത്തിന്റെ ഒരു ഇത്. എന്ന് വെച്ചാൽ ഓരോ ദിവസം കൂടുന്തോറും ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്, ലെവലപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പറഞ്ഞതിന്റെ ഇരട്ടിയായിരിക്കും നാളെ പറയുന്നത്. ഒരു ധൈര്യമാണ് മനുഷ്യന്മാർക്ക്. അപ്പൊ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ധൈര്യമില്ലേ, ഈ ഒരു കോൺഫിഡൻസ് ഇല്ലേ, അത് അവിടെ അതിന്റെ കടക്കിലാണ് വാള് വെക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇതിനെ നേരിടാനുള്ള ഈ എന്താണ് കമന്റ് സെക്ഷനിൽ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നതിനെ, മോശമായിട്ട് പറയുന്നതിൻ്റെയും അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളെയും തടയാനുള്ള ഒരു നിയമവും നമ്മുടെ നാട്ടിലില്ല. അല്ലെങ്കിൽ ആ നിയമങ്ങൾ സ്ട്രോങ് അല്ല. ഞാൻ ഒരു ആളുടെ, ഒരു സെലിബ്രിറ്റിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഫോട്ടോയുടെ താഴെ പോയി പത്ത് പറഞ്ഞാൽ എൻ്റെ ജീവനും എൻ്റെ എന്താ പറയുക നോർമലായിട്ട് ജീവിക്കാനുള്ള സാഹചര്യത്തിനെയും അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു നിയമവും അല്ലെങ്കിൽ ഒരു പോലീസോ നമ്മൾ അന്വേഷിച്ച് വരില്ല എന്നുള്ള ഒരു ധൈര്യമുണ്ട് മനുഷ്യന്മാർക്ക്. അതിൻ്റെ ഒരു ബേസിലാണ് ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. ആ കമൻ്റൊക്കെ എടുത്ത് നോക്കിയാണ്ടല്ലോ ആളുകളുടെ പ്രശ്നം എന്താണെന്നാണ്. അവർ സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നു, ഒത്തിരി വർഷമായിട്ട് ഒരു എബ്രോഡ് കൺട്രിയിൽ സെറ്റിൽഡ് ആണ്, അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, അവരവർക്ക് ഇഷ്ടമുള്ള ഒരാളെ കണ്ടെത്തി അവർ അന്തസ്സായിട്ട് കല്യാണം കഴിക്കുന്നു. ഇതിൽ ആർക്കാണ് കേട് എന്നാണ് ആലോചിക്കേണ്ടത്. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് എത്ര പേരോട് നമ്മൾ അഭിപ്രായം ചോദിക്കും? ആ പഞ്ചായത്തിലുള്ള അറ്റ്ലീസ്റ്റ് ആ ഒരു പത്ത് വീട്ടിലുള്ളവർ, അടുത്തുള്ള പത്ത് വീടുകളിൽ പോലും നമ്മൾ അഭിപ്രായം ചോദിക്കില്ലല്ലോ. നമ്മൾ നമ്മുടെ വീട്, നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന കുറച്ച് പേര് വേണമെങ്കിൽ ഒരു അഞ്ചോ പത്തോ അടുത്ത റിലേറ്റീവ്സിനോട് മാത്രം അഭിപ്രായം ചോദിച്ചിട്ടാണ് നമ്മളൊരു ലൈഫിൽ ഒരു തീരുമാനമെടുക്കുന്നത്, കല്യാണം, വീട് വെക്കൽ, അങ്ങനെയുള്ള തീരുമാനങ്ങൾ. അപ്പം നിങ്ങൾ ചോദിക്കേണ്ടത് ഈ എന്താ സെലിബ്രിറ്റീസ് നിങ്ങളോട്, ഈ സമൂഹത്തിനോട്, മലയാളം അറിയുന്ന സകല മനുഷ്യന്മാരോടും ചോദിച്ചിട്ട് വേണോ അവരുടെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാൻ? അവരല്ലെങ്കിൽ ഒരു പങ്കാളിയെ കണ്ടെത്താൻ അങ്ങനെ നാട്ടുകാരോട് മുഴുവൻ ചോദിച്ചിട്ട് വേണോ? അയാളുടെ കോലം എന്തോ ആവട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ സോക്കോൾഡ് എല്ലാം തികഞ്ഞ മനുഷ്യന്മാരാണോ? ഈ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇരിക്കണം. നമ്മൾ മറ്റേ പണ്ട് കുമാരനാശാൻ്റെ അങ്ങനെ ഒരു കവിതയൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഒരു സ്ത്രീത്വത്തെ വർണ്ണിക്കുന്നതൊക്കെ, സ്ത്രീ രൂപത്തെ വർണ്ണിക്കുന്നതൊക്കെ, അതുപോലെ എന്തെങ്കിലും ഒരു ഇന്ന മാനദണ്ഡം അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും പെർഫെക്ഷനും ഇൻപെർഫെക്ഷനും ഒക്കെ ഇംപെർഫെക്ഷനും ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കേണ്ട കാര്യമല്ല. രണ്ടാമത്തെ കാര്യം, സത്യഭാമ. അന്ന് ആ സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി ഒരു ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിൽ സംസാരിച്ച സമയത്ത് ഈ പറയുന്ന വ്യക്തികളൊക്കെ തന്നെയാണ് അവരെ പോയി തെറി വിളിച്ചത്. അതേ ടീം തന്നെയാണ് ഇവിടെ വന്നിട്ട് ഇത് സൈബർ ബുള്ളിങ്ങും ഈ ബോഡി ഷെയിമിങ്ങും ഒക്കെ നടക്കുന്നത്. അപ്പം അവസരവാദികളാണ്. നമ്മുടെ കണ്ണില് കുളിർമ നൽകുന്ന ഒരു കാര്യമല്ലെങ്കിൽ ഞാൻ പറയും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് മനുഷ്യന്മാർക്ക്. അപ്പം ഒരു എന്താ പറയുക, തല്ലും തലോടലും ഒരേ സമയത്ത് വേണ്ട. ഓക്കെ, ആ രീതിയിലാണ്. ഇനി എന്താ എനിക്ക് ഈ സമയത്ത് പറയാനുള്ള രണ്ട് വ്യക്തികളുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ള കാര്യമാണ്. ഒന്ന്, അമല ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്കൊരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സെങ്ങാനും ഉണ്ടാവുള്ളൂ, മിക്കവർക്കും അറിയുന്നുണ്ടാവും. ആ കുട്ടി ആ കുട്ടി ചെയ്യുന്ന റീൽ അല്ലെങ്കിൽ ഷോർട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മിയോ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാട്ടിനൊരു ഡാൻസ് കളിക്കുക, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിൻ്റെ താഴെ പോയിട്ട് ആ കൊച്ച് ആ കൊച്ചിനൊരു എൺപത് വയസ്സ് വരെ ആയുസ്സുണ്ടെങ്കിൽ ആ എൺപത് കൊല്ലവും കേൾക്കില്ലാത്ത, ആ ഒരു ആയുസ് മുഴുവൻ ജീവിച്ച് ജീവിച്ചാൽ കേൾക്കാത്ത അത്രയും തെറിയും എന്താ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ആ കുട്ടി ഈ ഒരു പത്തിരുപത് വയസ്സിൻ്റെ ഉള്ളിൽ കേട്ട് കഴിഞ്ഞു.
എന്തിനാണ് ഒരു എന്ത് എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നതെന്നാണ്. അതുപോലെ തന്നെ ഈ നയന വാര്യത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയുണ്ട് ദുബായിലുള്ളത്. ആ കുട്ടിയുടെ വീഡിയോസ്, ആ കുട്ടി ജസ്റ്റ് എന്താ എനിക്കൊരു നൂറ് ഫോൾ ഹൺഡ്രഡ് കെ എന്തോ ഉണ്ടാവുള്ളൂ യൂട്യൂബിൽ. ആ കുട്ടീനെ ആ കുട്ടി എന്തിട്ടാലും ഇനി എന്തിട്ടാലും വെറുതെ ഇങ്ങനെ ഇരിക്കണ ഒരു പിക്ക് ഇട്ടാലും അതിൻ്റെ താഴെ വന്ന് തെറിവിളിയാണ്. അപ്പോൾ ഉദ്ദേശിച്ച് നിങ്ങൾ കേൾക്കുന്നവരൊന്ന് നിങ്ങളുടെ ഒരു അറ്റൻഷനിലേക്കാണ് കേട്ടോ. നമ്മളൊരു യൂട്യൂബ് ചാനലിൻ്റെ അതല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ഓൺലൈൻ ഓൺലൈൻ മീഡിയാസിൻ്റെയോ ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ പോയിട്ട് നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ടാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്നറിയോ? ആ ഒരു പർട്ടിക്കുലർ വീഡിയോയ്ക്ക് റീച്ച് കൂടും, ആ ഒരു ചാനലിന് അവർക്ക് പൈസ കിട്ടും. അതല്ലെങ്കിൽ അമല ഷാജിയുടെ ഇതിൻ്റെ താഴെ പോയിട്ട് ഫോട്ടോസിൻ്റെ താഴെ പോയിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ അല്ലെങ്കിൽ വീഡിയോസിൻ്റെ താഴെ പോയിട്ട് കമൻറ്റ് ഇട്ടിട്ട് ആ കുട്ടി പുതിയ വീട് വെച്ചു, പുതിയ കാറ് വാങ്ങിച്ചു, ആ കൊച്ചു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോഴും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജിയോടെ റീചാർജ് ചെയ്ത് നാട്ടുകാരെ ജീവിതം നോക്കി തെറി വിളിച്ച് നടന്നു. ഓക്കെ, ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് തന്നെ ഓരോ എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ സ്ത്രീധന കൊലപാതകം, സ്ത്രീധനത്തെ എന്താണ് ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു സ്ത്രീക്കെതിരെയുള്ള അക്രമ അക്രമങ്ങൾ, സൈബർ ബുള്ളിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ പെട്ടെന്ന് ട്രിഗേർഡ് ആവും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. നിങ്ങൾ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടും ആ ചെന്നൈയിൽ ഒരമ്മ ഇതേപോലെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് ആ കുട്ടി പോയി സൂയിസൈഡ് ചെയ്തു. ഒന്നും ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് ആർക്കും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് വരാതിരിക്കട്ടെ എന്നാണ്, വന്നാലേ പഠിക്കുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? മറ്റുള്ളവർ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെ അടിയോടെ പിഴുതുകൊണ്ട് പോകുന്ന ഒരു നിയമം വരണം. ഒരു ആളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരാളുടെ ഫോട്ടോസിൻ്റെയോ വീഡിയോസിൻ്റെ താഴെ പോയിട്ട് എന്തെങ്കിലും പറയാൻ നാവ് പൊങ്ങുന്നതിന് മുൻപ് ഒന്ന് ആലോചിക്കാനുള്ള രീതിയിലുള്ള ഒരു നിയമം വരണം. തക്കതായിട്ടുള്ള ഒരു മാതൃകപരമായിട്ടുള്ള ശിക്ഷ ഒരു പത്ത് പേർക്കെങ്കിലും കൊടുക്കണം. എന്നാലേ ഒരു തവണയെങ്കിലും ഒരു സെക്കൻഡെങ്കിലും ഒന്ന് ഒന്നിങ്ങനെ ആലോചിക്കുള്ളൂ ഒരാളുടെ ഒരാൾക്കെതിരെ പറയാൻ തോന്നിക്കുമ്പോൾ. അമല പോള് അമല പോള് ഗർഭിണിയായിട്ട് ഒമ്പതാമത്തെ മാസത്തിലിട്ടൊരു വീഡിയോയുടെ താഴെ പോയിട്ട് എൻ്റെ അമ്മോ, നമ്മളുണ്ടല്ലോ നമ്മൾ കൂടെ നമ്മൾ കൂടെ ഭാഗമായ നമ്മൾ കൂടെ ജനിച്ച് ജീവിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധികളാണ് ഈ കമന്റ് ഇടുന്നവരെന്നൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ എവിടെ സേഫ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ എവിടെയും സേഫ് അല്ല സുഹൃത്തുക്കളെ. നമ്മൾ നമ്മൾ നമ്മുടെ അടുത്തോ ഇപ്പുറത്തോ അപ്പുറത്തൊക്കെ ഇരിക്കുന്നവരും ഈ ഒരു മൈൻഡുള്ളവരുണ്ടായിരിക്കും. നമ്മൾ ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ അടുത്തിരിക്കുന്ന ആൾ ഇതേപോലെ ഒരു ഫോട്ടോയുടെ താഴെ പോയിട്ട് അശ്ലീലമായിട്ട് സംസാരിക്കുന്നത്, അതല്ലെങ്കിൽ വേറൊരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കിയിട്ട് കണ്ട് കണ്ടതൊക്കെ പറയുന്നവരും ഉണ്ടാകും. ഇതിന്റെ കൂടെ തന്നെ ഞാൻ ആലോചിച്ച കാര്യമാണ് മീരനന്ദൻ അവരുടെ പാർട്ട്ണർ ഉണ്ടല്ലോ, അവർക്ക് മലയാളം അറിയാത്തത് ഒരു കണക്കിന് കുറച്ച് പോസിറ്റീവായിട്ട് തോന്നിട്ടോ. കാരണം ഒരു മെന്റൽ സ്ട്രെങ്ത് അത്യാവശ്യം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു എബവ് ആവറേജ് ഉള്ള അല്ലെങ്കിൽ ഒരു ഗുഡ് മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരു വ്യക്തിനെ പോലും തളർ തളരുന്ന ഒരു വേള ഒന്ന് തളർന്നു പോയേക്കാവുന്ന രീതിയിലുള്ള കമൻസ് ആണ് ഈ പറയുന്ന വീഡിയോസിന്റെയും അല്ലെങ്കിൽ ഇവരുടെ കല്യാണ മൊമെന്റ്സിന്റെ ഒക്കെ താഴെ വന്നേക്കുന്നത് കേട്ടോ. അയാൾക്ക് മലയാളം വായിക്കാൻ അറിയാത്തത് ആരുടെയോ മുജ്ജന്മ സുഹൃതം. ആ അയാൾ എന്താ പറയുക, ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ആരുടെ ആണെങ്കിലും ഒന്ന് ഒരു ഒരു ഒന്നൊന്ന് നമ്മൾ ഡൗൺ ആവുന്ന രീതിയിലുള്ളതാണ്, നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്ന രീതിയിലുള്ള കാര്യമാണ് ഞാൻ ആലോചിക്കുന്നതേ. നമ്മളൊരു ഒരാളുടെ ജീവിതത്തിൽ പോയിട്ട് ഇത്രയും ജഡ്ജ്മെന്റലായിട്ട് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ ഇവരൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിനെ നമ്മളെ എന്താ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഒത്തിരി എഞ്ചിനീയേഴ്സും ഒത്തിരി ഡോക്ടേഴ്സും സയൻറ്റിസ്റ്റും അങ്ങനെ രാഷ്ട്രീയത്തിലാണെങ്കിലും ഒത്തിരി ഒത്തിരി ആൾക്കാർ വരും. ഈ ഒരു കോൺഫിഡൻസ് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കോൺഫിഡൻസ് ലെവലാണ്. ഇതിൻ്റെ ഒരു പകുതി മതി നമുക്ക് നമ്മുടെ ഒരു സമൂഹത്തിനെ ഒരു നേർവഴിക്ക് കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ ഒരു നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മുടെ സൊസൈറ്റിക്ക് ഇമ്പ്രൂവ് എന്താണ് സൊസൈറ്റിക്ക് സൊസൈറ്റിയെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് മേക്ക് ചെയ്യാനൊക്കെയുള്ളൊരു ബുദ്ധിക്ക് ഈ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ മതി. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ ഞാൻ പറയുന്നത് തിരിച്ച് എനിക്ക് എന്നെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു തോന്നലാണ് ഈ കണ്ട പറച്ചിലൊക്കെ. അതാണ് കാര്യം. നേരിട്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു കർച്ചീഫ് താഴെ പോയി കഴിഞ്ഞാൽ എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ കർച്ചീഫ് താഴെ പോയി അതൊന്ന് എടുക്കുമോ എന്ന് പറയാൻ ധൈര്യമില്ലാത്ത മനുഷ്യന്മാരാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അപ്പൊ ഇത് വേറെ പ്രശ്നമാണ്. ഇനി വരുന്ന സൊസൈ ഇനി വരുന്നൊരു ജനറേഷൻ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഇപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഉണ്ട് ഒരുവിധം ഒരുവിധപ്പെട്ട പിള്ളേരൊക്കെ നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ ഈ പറയണ പോലെ കുശുമ്പും കുന്നായ്മയും അല്ലെങ്കിൽ വേറൊരാളുടെ ലൈഫിനെ ജഡ്ജ്മെൻ്റലായിട്ട് സംസാരിക്കുന്ന രീതിയിലേക്കൊന്നും പിള്ളേർ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അവരെ ആ സ്കൂളിൽ അല്ലെങ്കിൽ അവരെ അവരുടെ പാരൻസ് വളർത്തിക്കൊണ്ടുവരുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ ഇനി വരുന്നൊരു തലമുറയിലാണ് നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇഷ്ടംപോലെ കോമഡിയും റീലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ തള്ള വൈബിൻ്റെയും തന്ത വൈബിൻ്റെയും ഒക്കെ കൂടെയുള്ള ഒരു സാധനം തന്നെയാണ് ഇത്. ഒന്നും പറയാനില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല.